രചന ശിവ. ഒരാഴ്ച കഴിഞ്ഞ മോളുടെ കല്യാണമല്ലേ? ചെക്കനും കൂട്ടർക്കും കൊടുക്കാമെന്ന് പറഞ്ഞ സ്വർണത്തിന്റെ പകുതി പോലും ശരിയാക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ലല്ലോ മാധവേട്ട. അത് തന്നെയാ സുനിതേ ഞാനും ആലോചിച്ചത്. കല്യാണം ഇങ്ങെത്തി. ബാങ്കിൽ നിന്ന് ലോൺ ശരിയാകുമെന്ന് ഉറപ്പ് കിട്ടിയത് കൊണ്ടാ ചെക്കന്റെ വീട്ടുകാർക്ക് 50 പവൻ സ്വർണം തരാമെന്ന് ഞാൻ വാക്ക് കൊടുത്തത്. പറഞ്ഞ സ്വർണം അത്രയും ശരിയായില്ലെന്നറിഞ്ഞ അവർ കല്യാണത്തിൽ നിന്ന് പിന്മാറുമോ? വേറെ ഒന്ന് രണ്ട് ബാങ്കിൽ കൂടി ലോണിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ശരിയായില്ലെങ്കിൽ കല്യാണത്തിനിടാൻ കുറച്ച് മുക്കുപണ്ടം മേടിക്കാം. താലികെട്ട് കഴിഞ്ഞിട്ട് പയ്യനോട് മാത്രം ഉള്ള കാര്യം പറഞ്ഞിട്ട് ലോൺ കിട്ടും വരെ കുറച്ച് സാവകാശം വേണമെന്ന് പറഞ്ഞു നോക്കാം നമുക്ക്. മനുമോന്റെ വീട്ടുകാർ ഇക്കാര്യം അറിഞ്ഞാ സമ്മതിക്കുവോ? വാക്കു പറഞ്ഞിട്ട് അവസാനം നമ്മൾ പറ്റിച്ചു എന്ന് പറയോ? അവരെ അറിയിക്കരുതെന്ന് പറയാം നമുക്ക്. മരുമകൾ മുക്കുപണ്ടവും അണിഞ്ഞാണ് കയറി വന്നതെന്നറിഞ്ഞാ ആകെ പ്രശ്നമാവില്ലേ? എനിക്കെന്തോ പേടിയാവുന്നു മാധവേട്ട. സ്ത്രീധനത്തിന്റെ പേരിൽ അവളെ കല്യാണം മുടങ്ങിയ എൻ്റെ കൊച്ചിനത് സഹിക്കാൻ പറ്റില്ല. നീ വെറുതെ വേണ്ടാത്ത ഒന്നും ചിന്തിക്കണ്ട. ഉമ്മറത്തിരുന്നുള്ള അച്ഛൻ്റെയും അമ്മയുടെയും സംസാരം കേട്ട് വാതിൽക്കൽ മറഞ്ഞു നിന്ന പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു. മനുവിന്റെ വീട്ടുകാർ ഇത്രയധികം സ്ത്രീധനം ചോദിച്ചിരുന്നു എന്നത് അവൾക്ക് പുതിയ അറിവായിരുന്നു. നിന്നെ മാത്രം മതി എനിക്ക്, പൊന്നും പണവും ഒന്നും എനിക്ക് സ്ത്രീധനം വേണ്ട. ഒഴിഞ്ഞ കഴുത്തോടെ മണ്ഡപത്തിൽ വന്നാലും ഞാൻ നിന്നെ താലി കെട്ടി പൊന്നുപോലെ കൊണ്ടുപോകുമെന്ന് മനു അവളോട് പറയാറുള്ളത് അവൻ ഓർത്തു. അവന്റെ വീട്ടുകാർ സ്ത്രീധനം ചോദിച്ചത് അവന്റെ അറിവോടെയല്ലെന്ന് അവൾ ഊഹിച്ചു. വീട്ടുകാർ സ്ത്രീധനം ചോദിച്ച വിവരം മനു അറിഞ്ഞാലും പ്രശ്നം, അറിഞ്ഞില്ലെങ്കിലും പ്രശ്നം. ഇതിന്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടായാൽ തനിക്ക് പിന്നെ അവിടെ സമാധാനത്തോടെ ജീവിക്കാനും കഴിയില്ല. കൂലിപ്പണിക്കാരനായ മാധവന്റെയും വീട്ടമ്മയായ സുനിതയുടെയും ഒരേയൊരു മകളാണ് പല്ലവി. ഡിഗ്രി കഴിഞ്ഞ അവൾ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോകുമ്പോഴാണ് അതിനടുത്ത് സ്റ്റേഷനറി കടയിട്ടിരുന്ന മനു പല്ലവിയെ കണ്ട് ഇഷ്ടപ്പെട്ട് പെണ്ണ് ചോദിച്ചു ചെല്ലുന്നത്. സാമ്പത്തികമായി കുറച്ച് ഉയർന്ന നിലയിലുള്ളവരാണ് മനുവിന്റെ വീട്ടുകാർ. മനുവിനൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്. പെണ്ണ് കാണാൻ വന്നപ്പോൾ ഇരുകൂട്ടർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടതിനെ തുടർന്ന് ചെക്കനും പെണ്ണും മാറി നിന്ന് സംസാരിക്കാൻ പോയപ്പോഴാണ് വീട്ടുകാർ തമ്മിൽ കല്യാണത്തിനെക്കുറിച്ചൊരു ധാരണയിൽ എത്തിച്ചേർന്നത്. ഞങ്ങളുടെ മോളെ 100 പവൻ സ്ത്രീധനം കൊടുത്താണ് ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. ഞങ്ങൾ അത്ര സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് അത്രയൊന്നും ഞങ്ങൾ ചോദിക്കില്ല. ചുരുങ്ങിയതൊരു 50 പവൻ സ്വർണമെങ്കിലും ഇട്ട് വേണം പെണ്ണിനെ അങ്ങോട്ട് വിടാൻ. ഇല്ലെങ്കിൽ അതിൻ്റെ നാണക്കേട് ഞങ്ങൾക്കാ. ഒറ്റ മോളല്ലേ ഉള്ളൂ. ഈ വീട് പണയപ്പെടുത്തിയാൽ തന്നെ 50 പവൻ സ്വർണം സുഖമായി ഒപ്പിക്കാലോ. ഞങ്ങളത്ര സാമ്പത്തികമില്ലെങ്കിലും പെണ്ണിനൊരു കുറവും വരുത്താതെയാണ് കെട്ടിച്ചു വിട്ടതെന്ന് ബന്ധുക്കളോട് ഞങ്ങൾക്ക് പറയാലോ.
മനുവിന്റെ വീട്ടുകാരുടെ അഭിപ്രായം കേട്ടപ്പോൾ മറുത്തൊന്നും പറയാതെ പല്ലവിയുടെ വീട്ടുകാർ എല്ലാത്തിനും തലയാട്ടി സമ്മതം മൂളി. രാത്രി കടപൂട്ടി വന്ന ശേഷം എന്നത്തെയും പോലെ പല്ലവിയെ വിളിച്ച് വിശേഷം ചോദിക്കുകയായിരുന്നു മനു. അന്നവന്റെ ചോദ്യങ്ങൾക്കൊക്കെ മുക്കിയും മൂളിയുമാണ് അവൾ മറുപടി നൽകിയിരുന്നത്. തന്റെ കല്യാണം നല്ല പോലെ നടത്താൻ വേണ്ടി അച്ഛൻ അനുഭവിക്കുന്ന വിഷമം കണ്ടപ്പോൾ മുതൽ പല്ലവി മൂഡ് ഓഫ് ആണ്. എന്താ പല്ലവി, എന്തു പറ്റി നിനക്ക്? ഇന്നെന്താ നിനക്കൊരു സങ്കടം പോലെ? എന്നോട് നേരെ ചൊവ്വെ സംസാരിക്കുന്നത് പോലും ഇല്ലല്ലോ നീ. ഞാനൊരു കാര്യം പറഞ്ഞാ ഏട്ടന് ദേഷ്യം തോന്നുമോ? മടിച്ചു മടിച്ചാണ് അവൾ അത്രയും ചോദിച്ചത്. നീ എന്താ കാര്യമെന്ന് പറയ്. കാര്യമായി എന്തോ പ്രശ്നം നിനക്കുണ്ട്, അല്ലെങ്കിൽ നീ ഇങ്ങനെ സങ്കടപ്പെടുത്തിയിരിക്കില്ലല്ലോ. നമ്മുടെ വിവാഹം നടക്കില്ലേട്ടാ. ഏ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? കല്യാണത്തിന് ഇനി കഷ്ടിച്ച് ഒരാഴ്ച ഉള്ളപ്പോഴാണോ നിന്റെ ഈ ഭ്രാന്ത് പറച്ചിൽ? മനുവിനാകെ ദേഷ്യവും സങ്കടവും കൊണ്ട് വിറച്ചു. നമ്മുടെ വിവാഹം നടക്കാതിരിക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. അഥവാ നടന്നാൽ തന്നെ ഏട്ടൻ്റെ വീട്ടിലെനിക്ക് സമാധാനത്തോടെ ജീവിക്കാനും കഴിയില്ല. നീ ഇപ്പോഴും പ്രശ്നം എന്താണെന്ന് പറയുന്നില്ല പല്ലവി. ഏട്ടൻ്റെ വീട്ടുകാർ അച്ഛനോട് സ്ത്രീധനം ചോദിച്ചിരുന്നു. 50 പവൻ വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അത്ര പോലുമില്ലെങ്കിൽ ബന്ധുക്കളെ മുന്നിൽ അത് കുറച്ചിലാണ് പോലും. വീട് പണയപ്പെടുത്തി പൈസ ഒപ്പിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. അച്ഛൻ ആകെ സങ്കടത്തിലാണ്. കല്യാണത്തിന്റെ തലേന്ന് വരെ ലോൺ ശരിയായില്ലെങ്കിൽ മുക്കുപണ്ടമിട്ട് കല്യാണം നടത്തിയിട്ട് ഏട്ടനോട് സത്യം പറയാമെന്ന് അച്ഛൻ അമ്മയോട് പറയുന്ന കേട്ടു. ഏട്ടൻ ഇതൊന്നും പ്രശ്നമാവില്ലെന്ന് എനിക്കറിയാം. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഞാനവിടെ വന്ന് കയറുമ്പോൾ ബന്ധുക്കൾ എല്ലാവർക്കും പെണ്ണിട്ട് വന്ന സ്വർണം കാണാനാകും തിടുക്കം. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൻ കെട്ടിക്കൊണ്ട് വന്നപ്പോൾ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയം ഞാൻ അണിഞ്ഞിരുന്ന സ്വർണമല്ലെന്ന് എല്ലാവരും അറിയും. ആകെ നാണക്കേടാവും. പിന്നെ ആ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കും? അതൊക്കെ ഓർത്തിട്ട് എനിക്ക് പേടിയാവുക. അവൾ പൊട്ടിക്കരഞ്ഞു. പല്ലവി, എൻ്റെ വീട്ടുകാർ ഇങ്ങനെയൊരു ഡിമാൻഡ് വെച്ചത് സ്വപ്നത്തിൽ പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. പെണ്ണ് കാണൽ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ നിന്റെ അച്ഛൻ നിനക്ക് 50 പവൻ സ്വർണമേ തരാനുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒന്നുമല്ലേലും എൻ്റെ മോന് പ്രശ്നമില്ലെന്നാ ഞങ്ങൾ പറഞ്ഞതെന്നാ ഇവരെന്നോട് പറഞ്ഞത്. നീ ഇത്രയും പറയുന്നത് വരെ ഞാൻ അത് വിശ്വസിച്ചു. നിന്റെ അച്ഛൻ നിനക്ക് എന്ത് തന്നാലും ഇല്ലെങ്കിലും എനിക്കത് വിഷയമല്ല. പക്ഷേ ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇപ്പൊ തന്നെ എല്ലാവരോടും അമ്മ നീ 50 പവൻ സ്വർണം ഇട്ടാണ് വരുന്നതെന്ന് വിളിച്ചു പറഞ്ഞ് നടപ്പുണ്ട്. ഉള്ളത് പറഞ്ഞ കുറച്ച് പൈസ ഉള്ളോണ്ട് അതിൻ്റെ പൊങ്ങച്ചവും ജാടയുമുള്ള കൂട്ടത്തിലാണ് അച്ഛനും അമ്മയും ചേച്ചിയുമൊക്കെ. അതറിയാവുന്നത് കൊണ്ടാണ് നിന്റെ വീട്ടിലെ അവസ്ഥ മനസ്സിലാക്കി അവിടെ പോകുമ്പോൾ സ്ത്രീധനമൊന്നും ചോദിച്ച് നാണം കെടുത്തരുതെന്നും അങ്ങനെ ഉണ്ടായാൽ നിന്റെ രജിസ്റ്റർ മാരേജ് ചെയ്തുകൊണ്ട് വരുമെന്നും ഭീഷണിപ്പെടുത്തി വെച്ചത് ഞാൻ. ഇനിയിപ്പോൾ ലെറ്റർ അടിച്ച് എല്ലാവരെയും വിളിച്ച സ്ഥിതിക്ക് രജിസ്റ്റർ മാരേജ് നടക്കില്ല. ഇത് നടന്നാൽ എൻ്റെ അച്ഛനും ഞാനുമൊക്കെ ഏട്ടൻ്റെ വീട്ടുകാരെ മുന്നിൽ നാണം കെടും.
അങ്ങനെ നിന്നെയും വീട്ടുകാരെ നാണം കെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കാൻ നോക്കാൻ ഞാൻ. ഈ വിവരം കുറച്ചു നേരത്തെ അറിയിക്കാമായിരുന്നു നിനക്ക്. എന്ത് പ്രശ്നമാണെങ്കിലും നിന്നെ കൈവിടില്ലല്ലോ ഞാൻ. അതിനു പകരം എടുത്തടിച്ച പോലെ കല്യാണം വേണ്ടെന്ന് പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ ഏട്ടാ. പിന്നെ സ്ത്രീധനത്തിന്റെ കാര്യം ഇന്നാ ഞാൻ അറിയണേ. സാരമില്ല, വിഷമിക്കണ്ട, ഒക്കെ ശരിയാക്കാം നമുക്ക്. മനു അവളെ സമാധാനിപ്പിച്ചു. പിറ്റേന്ന് തന്നെ ബാങ്കിൽ നിന്ന് സ്വർണമെടുക്കാൻ ആവശ്യമായ മുഴുവൻ പണവും കൊണ്ടാണ് മനു പല്ലവിയുടെ അച്ഛനെ കാണാനെത്തിയത്. വീട് പണയപ്പെടുത്തിയൊന്നും മോളെ കെട്ടിക്കാൻ നിൽക്കരുത്. അച്ഛൻ എന്നോടിത് നേരത്തെ പറയാമായിരുന്നു. എനിക്ക് പല്ലവിയെ മാത്രം മതി. കല്യാണത്തിന് അവൾക്ക് സ്വർണമെടുക്കാനുള്ള കാശ് മുഴുവൻ ഇതിലുണ്ട്. അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത് ഞങ്ങൾ ജോലി ചെയ്തുണ്ടാക്കിക്കോളാം. നിറഞ്ഞ മനസ്സോടെ മോളെ എനിക്ക് കൈപിടിച്ച് തന്നാൽ മതി. മാധവന്റെ കൈപിടിച്ച് മനു അത് പറഞ്ഞപ്പോൾ ആ വൃദ്ധന്റെ മിഴികൾ നിറഞ്ഞു. പറഞ്ഞുറപ്പിച്ച ദിവസം തന്നെ പല്ലവിയുടെയും മനുവിന്റെയും വിവാഹം നടന്നു. നിറഞ്ഞ മനസ്സോടെ മാധവൻ തന്റെ മകളെ മരുമകന് കന്യാദാനം നൽകി ആശീർവദിച്ചു. സ്ത്രീ തന്നെയാണ് ധനമെന്ന് മനസ്സിലാക്കുന്നിടത്ത് സ്വത്തിനും പണത്തിനും സ്വർണത്തിനും പ്രസക്തിയില്ലെന്ന് എല്ലാവരും മനസ്സിലാക്കിയാൽ എത്ര നന്നായേനെ. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.